മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. ഒരു സനതും ഇല്ലാത്തതാകുന്ന ഇത്തരത്തിലുള്ള ആളുകൾ കടന്നു വന്നുകൊണ്ട് പറയുന്ന വർത്തമാനമാണ്. അവർക്കൊരു പരമ്പരയില്ല, ഉസ്താദിയത്തിന്റെ ഒരു പരമ്പര അവർക്ക് പറയാനില്ല. നിങ്ങൾ ഏത് ബിദ്അത്തിന്റെ അഹ്ലുകാരെ എടുത്ത് പരിശോധിച്ചു നോക്കിൻ, പരമ്പര പരിശുദ്ധ പ്രവാചകരിലേക്ക് എത്തുകയില്ല. അത് സഹിഹായ പരമ്പര ആവുകയുമില്ല. അവരൊരു പരമ്പര പറഞ്ഞാൽ അവരെല്ലാം റബീഉൽ അവ്വലാകുമ്പോ ഈ രണ്ട് വരിയായിട്ട് വരികയാണ് രംഗപ്രവേശനം ചെയ്യുക. ഏതാ വരി? തഴവാ ഉസ്താദിന്റെ വരി. ആരായി തഴവാ ഉസ്താദ്? എന്റെ ഉമ്മയുടെ ഉപ്പ കൂടിയാണ്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്, അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണെന്ന് തഴവാ ഉസ്താദ് തന്നെ പറയുന്നില്ലേ? സുന്നത്തു ജമാഅത്തിന്റെ ഏറ്റവും വലിയ കർമ്മധീരനായ നേതാവല്ലേ അദ്ദേഹം തന്നെ വ്യക്തമായി അൽ മവാഹിബുൽ ജലിയയിൽ പറഞ്ഞിട്ടില്ലേ? പിന്നെ എന്തുകൊണ്ടാണ് സുന്നികളെ നിങ്ങളിത് ആചരിക്കുന്നത്? ഈ മൗലിദാചരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഇല്ല എന്നുള്ള ബാലിശമായ വാദം ഉന്നയിക്കുന്നു. യഥാർത്ഥത്തിൽ തഴവാ ഉസ്താദ് പറഞ്ഞത് എന്താണ്? തൊട്ടടുത്ത് ശേഷമുള്ള വരികൾ പോലും കട്ടെടുത്തുകൊണ്ട് നിലകൊള്ളുന്നവരാണ് ഇത്തരക്കാർ. പഠിക്കണം നമ്മൾ. അദ്ദേഹത്തിനെതിരെ ഒരു അപവാദം പറയുമ്പോ ആ അപവാദം സമൂഹത്തിന് തിരിച്ചു കൊടുക്കേണ്ടത്, തിരുത്തി കൊടുക്കേണ്ടത് ഒരു ആലിം എന്ന നിലയിൽ, അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള വ്യക്തിത്വം എന്ന നിലയിൽ എനിക്കത് ബാധ്യമാണ്, എനിക്കത് ബാധ്യതയാണ്. പറഞ്ഞു കൊടുക്കൽ ഞാനാണ് അതിന്റെ ഏറ്റവും ഉത്തരവാദിത്തപ്പെട്ട വ്യക്തി. അതുകൊണ്ട് തന്നെ അറിയണം, ഇന്നത്തെ തലമുറ അറിയണം, പ്രത്യേകിച്ച് യുവാക്കൾ അറിയണം, യുവതികൾ അറിയണം. ഇനി ആരെങ്കിലും രണ്ടുപേര് കവല അത്തരത്തിലുള്ള കവലയിരുന്ന് പാടുമ്പോ അവനെ തിരുത്തി കൊടുക്കണം. അറിയാത്തത് കൊണ്ടല്ല, മറച്ചു വെക്കുകയാണ്. മുമ്പ് ഖുർആനിൽ നിന്നും ഇത്തരത്തിൽ കട്ടുവായിക്കുന്ന സമൂഹം ബിദ്അത്തിന്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാധാരണ മനുഷ്യനാണെന്ന് അറിയിക്കുന്നതാകുന്ന ആയാത്തുകൾ അവർ പരിപൂർണമായി ഓതാതെ നിലകൊണ്ടിരുന്ന വ്യക്തിത്വങ്ങൾ ഉണ്ടായിരുന്നു. ഇന്നമാ അന ബശറും മിസ്ലുക്കും, തീർച്ചയായും ഞാനൊരു സാധാരണ മനുഷ്യനാണ്. ബാക്കി ഓതൂല. യുഹാ ഇലയ്യ, തൊട്ടടുത്ത് തന്നെ അള്ളാഹു പറയുന്നുണ്ട് എന്നിലേക്ക് ഉത്ബോധനം നടത്തപ്പെടും, വഹി നൽകപ്പെടുമെന്ന് പറയുന്നുണ്ട്. അത് കാക്കും, അത് കട്ടിട്ട് വിട്ടിട്ട് ഒരല്പം ഓതും, മുറിവാക്യം. അങ്ങനെയാണ് അന്നും ഇന്നും ജീവിക്കുന്നത്. മുമ്പ് ആയത്തുകളും ഹദീസുകളും കട്ടോതുന്ന ആളുകൾ ബാക്കി ഓതിയാൽ പിടിക്കപ്പെടാൻ. കാരണം വഹി നൽകപ്പെടുന്ന വ്യക്തി എന്ന് പറയപ്പെടുമ്പോൾ തന്നെ സാധാരണ വ്യക്തിയല്ല, അസാധാരണ അസാധാരണ വ്യക്തിയാണെന്ന് വന്നു കഴിഞ്ഞു. സാധാരണ മനുഷ്യനാണെന്ന് അർത്ഥം വെക്കുന്ന ആയത്ത് മാത്രം മതി അവർക്ക്. അവരുടെ ഉദരം നടന്നു പോകും, അവർക്ക് എങ്ങനെയെങ്കിലും ഭക്ഷണം കഴിച്ചു പോകാനുള്ള വക അതിലുണ്ട്. അതുകൊണ്ട് അവിടം കൊണ്ട് പറഞ്ഞവർ നിർത്തും, ബാക്കി ഓതാറില്ല. മുമ്പ് ഇതേപോലെ കക്കുകയും അത് പരിപൂർണമായി വിട്ടു ഓതുകയും ചെയ്യുന്ന ആളുകൾ അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇന്ന് മുറിക്ലിപ്പുകളാണ്. ചെറിയ ഭാഗം മാത്രം പ്രസംഗിക്കുന്ന പ്രാസംഗികന്റെ ഏതെങ്കിലും ഒരു ചെറിയ ക്ലിപ്പ് മാത്രം എടുത്തിട്ട് വൈറലാക്കി അവർക്ക് അനുയോജ്യമായ വാചകങ്ങൾ മാത്രം ഉൾപ്പെടുത്തി, ദാ കണ്ടോ ആ മുസ്ലിയാർ അങ്ങനെ പറഞ്ഞു, ഈ മുസ്ലിയാർ ഇങ്ങനെ പറഞ്ഞു.
അദ്ദേഹത്തിന്റെ പദ്യം ഇങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെതാകുന്ന വാക്യം ഇതാണ്, ആ ഇമാമ് പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾക്കിടയിൽ പൊട്ടീസാക്കുന്ന പരിപാടി ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടക്കില്ല എന്ന് അതിശക്തിയുക്തം ഓർമ്മപ്പെടുത്താൻ. ഇനി ഈ തരികിട പരിപാടിയൊന്നും നടക്കൂല. വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകൾ ഇവിടെ കൂടി വരികയാണ്. നിങ്ങൾ അൽ മവാഹിബുൽ ജലി എടുത്ത് മറിച്ചു നോക്കി ഇന്നും കിട്ടുമല്ലോ. തഴവാ ഉസ്താദ് ആ പറഞ്ഞതിൻ്റെതാകുന്ന അർത്ഥം ശേഷം വരുന്നതിൽ വ്യക്തമായി ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്. അക്കാലഘട്ടത്തിൽ ബഹുമാനപ്പെട്ടതാകുന്ന ശൈഖുൽ ഖത്തീബ് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു വലിയ സമുന്നതനായ വ്യക്തിത്വമാണ്. ബഹുമാനപ്പെട്ടവർ അദ്ദേഹം ഒരു മനോഹരമായ ഗ്രന്ഥം രചിച്ചു. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേതാകുന്ന മദ്ഹുകൾ ചേർത്ത് കോർത്തിണക്കിക്കൊണ്ടൊരു മൗലിദിന്റെ ഗ്രന്ഥം രചിച്ചു. ആ ഗ്രന്ഥത്തിന്റെ പേരാണ് അത്തൻവീർ. അത്തൻവീർ എന്നൊരു മൗലിദ് രചിച്ചു. എപ്പോൾ? ഹിജറ മുന്നൂറിൽ. ആരാണ് രചിച്ചത്? ബഹുമാനപ്പെട്ടതാകുന്ന ശൈഖുൽ ഖത്തീബ് ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു, വലിയ മഹാനാണ്. അദ്ദേഹം ഒരു മൗലിദ് രചിച്ചു. ആ മൗലിദ് ബഹുമാനപ്പെട്ടതാകുന്ന അക്കാലഘട്ടത്തിലെ രാജാവായിരുന്ന മുളഫർ രാജാവ്, ബഹുമാനപ്പെട്ടവർ വലിയ വ്യക്തിത്വമാണ്. മുളഫരി എന്ന് പറയുന്ന ഒരു മസ്ജിദ് തന്നെ അദ്ദേഹം പണിത് കഴിപ്പിച്ചിട്ടുണ്ട്. വലിയ സമുന്നതനായ വ്യക്തിത്വം, വലിയ സമുന്നതനായ രാജാവാണ്. രാജാവെന്ന് പറഞ്ഞാൽ പോരാ, മുഹിബ്ബ് റസൂലാണ്, ആശിഖ് റസൂലാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വല്ലാതെ പ്രിയം വെച്ചിരുന്ന വ്യക്തിയാണ്. ബഹുമാനപ്പെട്ടവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സവിധത്തിലേക്ക് കൊണ്ടുവന്ന് ശൈഖ് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹു ഈ മൗലിദ് കിതാബ് കൊടുത്തു. മൗലിദ് കിതാബിന്റെ പേരെന്താണ്? അത്തൻവീർ എന്നാണ് കിതാബിന്റെ പേര്. ഒരു മൗലിദ് ഓതി എഴുതിയിട്ട് ബഹുമാനപ്പെട്ട രാജാവിന് സമ്മാനിച്ചു. രാജാവ് ഒരു ലക്ഷം പൊന്ന് അദ്ദേഹത്തിന് കൊടുത്തു. ചരിത്രം പഠിക്കണം നമ്മൾ. എത്ര കൊടുത്തത്? മൗലിദ് കിതാബ് ഒരെണ്ണം മൗലിദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ചുള്ള മദ്ഹ് കീർത്തനങ്ങൾ ആലപിച്ച് ഒരു മൗലിദിന്റെ ഗ്രന്ഥം രചിച്ച് മുദഫർ എന്ന് പറയുന്ന രാജാവിന്റെ കയ്യിൽ കൊടുത്തപ്പോൾ രാജാവ് എന്താ കൊടുത്തത്? ഒരു ലക്ഷം പൊന്ന് സ്വർണ്ണ നാണയം കൊടുക്കാൻ ഹദിയ. സുബ്ഹാനല്ലാഹ്. കാരണം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് കീർത്തനങ്ങൾ, മൗലിദ്, പ്രവാചകരുടെ ജനിച്ച സമയത്തുള്ളതാകുന്ന സംഭവ വികാസങ്ങളും മറ്റും ഉൾപ്പെടുത്തി പ്രവാചകരെ പ്രകീർത്തിച്ചുകൊണ്ട് ഗദ്യ പദ്യ സമ്മിശ്രമായിട്ടൊരു മൗലിദ് രചിച്ചതിന്റെ കാരണത്താൽ ബഹുമാനപ്പെട്ടതാകുന്ന ഇബ്നു ശൈഖ് ഇബ്നു ദഹിയ റളിയല്ലാഹു അൻഹുവിന് ഒരു ലക്ഷം സ്വർണ്ണ നാണയം ഹദിയായി കൊടുത്തു. അൽഹംദുലില്ലാഹ്. അദ്ദേഹം പറഞ്ഞു, ഈ മൗലിദ് ഇന്ന് വർഷം മുതൽ റബീഉൽ അവ്വലിൽ പാരായണം ചെയ്യണം, ഇതാ ഓതേണ്ടത്. മൗലിദ് നടത്താൻ ഏറ്റവും വലിയ ഉത്സാഹമായി നിലകൊണ്ട വ്യക്തിയാണ് ആര്? മുളഫർ രാജാവ്. മൗലിദ് റബീഉൽ അവ്വൽ ആയാൽ ഭയങ്കര ആഘോഷമാണ്.
എങ്ങനെ ആഘോഷിക്കുന്നത്? അതാണ് തഴവ ഉസ്താദ് തൊട്ടടുത്ത വരിയിൽ പറയുന്നുണ്ട്, അത് കട്ട്. അതാണ് ഞാൻ പറഞ്ഞത്. ബഹുമാനപ്പെട്ടതാകുന്ന തഴവ ഉസ്താദ് മവാഹിബുൽ ജലിയയിലൂടെ വ്യക്തമായി പഠിപ്പിക്കുകയാണ്. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജനാ, ഇർബൽ ഭരിച്ചവരാണ് വൻധർമ്മിഷ്ഠനാ. മൗലിദ് കഴിക്കാനെന്ത് ഉത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്ത് ആഘോഷമാ. മൗലിദ് കഴിക്കുന്ന അന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണേ കോഴിയും പതിനായിരം, കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം അലുവായുമുണ്ട് ഓരോ തരം. മൗലിദ് കഴിക്കുന്ന ദിവസത്തിൽ തന്നെ അയ്യായിരം ആടിനെ അറക്കും. സുബ്ഹാനല്ലാഹ്. അന്നത്തെ ദിവസം മൗലിദ് നടക്കാൻ എത്ര ആട്? അയ്യായിരം ആട്. എത്ര കോഴി? പതിനായിരം കോഴി, അയ്യായിരം ആട് അറുത്തിട്ട് ചെറിയ പരിപാടി, ലൈറ്റ് പരിപാടിയാണ്. ആലോചിച്ച് നോക്ക്, പതിനായിരം കോഴിയും അയ്യായിരം ആടിനെയും അറുത്തിട്ടുള്ള പരിപാടി. മാത്രമല്ല, കൂടാതെ ഒരു ലക്ഷത്തി മുപ്പതിനായിരം ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റുകളിലായി വലിയ താലകളിലായിട്ട് അലുവായും വ്യത്യസ്തമാകുന്ന മധുര പലഹാരങ്ങളും വെച്ചു കൊടുക്കും. അലുവകൾ വ്യത്യസ്തം. ആ ഒക്കെ കിതാബുകൾ രേഖപ്പെടുത്തി വെച്ചേക്കുന്ന ബഹുമാനപ്പെട്ടതാകുന്ന ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാർ ഈ വിഷയം അവിടുത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. തഴവാ ഉസ്താദ് അതാണ് ബൈത്തായി രൂപപ്പെടുത്തി എഴുതിയത്. തഴവാ ഉസ്താദ് അവരുകൾ പറഞ്ഞ മൗലിദ് എന്ന് പറയുന്നത് ഏത് മൗലിദാ? ഏത് മൗലിദാ? ഈ മൗലിദ്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ. മുളഫർ രാജാവ് കഴിച്ചിരുന്നതാകുന്ന ഈ രീതിക്കുള്ള മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്. ഏത് രീതിക്കുള്ളത്? അയ്യായിരം ആടും പതിനായിരം കോഴിമറത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റ് വീതം അലുവായും കൊടുത്തിട്ടുള്ള ഈ രീതിയിലുള്ള വിശാലമാക്കപ്പെട്ട മൗലിദ് കഴിക്കൽ മുമ്പൊന്നും പതിവില്ല. കാരണം എന്താ? മുമ്പ് അത്രയേറെ വിപുലമായി നടക്കാത്തതിന്റെ കാരണം എന്താ? ബഹുമാനപ്പെട്ടവർ ജനിച്ചത് മുന്നൂറിന് ശേഷമാണ്. ഒരാൾ നേരത്തെ ജനിച്ചെങ്കിലല്ലേ നേരത്തെ ചെയ്യാൻ പറ്റുള്ളൂ. മുളഫർ രാജാവിന്റെ ജന്മം ഉണ്ടായതും അദ്ദേഹം ജീവിച്ചതും ഹിജ്റ മുന്നൂറിന് ശേഷമാണ്. അതുകൊണ്ടാണ് തഴവാ ഉസ്താദ് പറയുന്നത്, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ.
ഈ രീതിയിലുള്ളതാകുന്ന വിശാലമാക്കപ്പെട്ടതാകുന്ന മൗലിദ് കഴിക്കലും ആചരണവും ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണ്. കാരണം ബഹുമാനപ്പെട്ടതാകുന്ന ശൈഖ് ഇബ്നു ദിഹ്യ റളിയല്ലാഹു അൻഹുവിന്റെ അത്തൻവീർ എന്ന് പറയുന്ന മൗലിദ് അത് രചിച്ചിട്ട് ബഹുമാനപ്പെട്ടവർ മുളഫർ രാജാവിന് കൊണ്ടുവന്ന് കൊടുത്ത് ആ മൗലിദ് കഴിച്ചുകൊണ്ടുള്ള വിപുലമാക്കപ്പെട്ടതാകുന്ന സദ്യസൽക്കാരം അയ്യായിരം ആടും പതിനായിരം കോഴിയും അറുത്ത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റിൽ വരെ അലുവയും കൊണ്ടുവന്ന് കൊടുത്തിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചിട്ടുള്ള വളരെ വിപുലമാക്കപ്പെട്ട മൗലിദ് നടത്തിയിട്ടുള്ളത് ബഹുമാനപ്പെട്ടതാകുന്ന മുളഫർ രാജാവാണ്. മുമ്പ് അങ്ങനെ നടത്തിയിട്ടില്ല. കാരണം ഹിജറ മുന്നൂറിന് ശേഷമാണ് അദ്ദേഹം ജനിച്ചത്, മുമ്പ് ജനിച്ചിട്ടില്ല. അതാണ് തഴവ ഉസ്താദ് പറഞ്ഞത്. അല്ലാതെ മൗലിദ് നടന്നിട്ടില്ല എന്നല്ല. മനസ്സിലാകുന്നുണ്ടോ? അതാണ് ഞാൻ പറഞ്ഞത്. ബാക്കി ഓതാത്തത്, ബാക്കി വായിക്കാത്തത് എന്തുകൊണ്ട്? മാത്രമല്ല ഇതേ മൗലി ഇതേ മദ്ഹ് കീർത്തനത്തിൽ തന്നെ അൽ മവാഹിബുൽ ജലിയെ തന്നെ ശൈഖുനാ അവറുകൾ എഴുതിയിട്ടുള്ള മവാഹിബുൽ ജലിയെ തന്നെ ബഹുമാനപ്പെട്ടവർ പറയുന്നു മൗലിദ് കഴിക്കുന്നതിന്റെ പുണ്യത്തെ പറ്റി. സുബ്ഹാനല്ലാഹ്, അത് കഴിച്ചാൽ കിട്ടുന്ന നേട്ടം. അതെന്താ ആരും ഓതാത്തത്? ഇങ്ങനെ തഹ്ലുകാരെന്തുകൊണ്ട് അത് പാടാത്തത്? നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. അല്ലാഹ്, തഴവാ ഉസ്താദിന്റെ വരിയാണ് മൗലിദ് വീട്ടിൽ ഓതണോന്ന്. അല്ലാഹ്, ഏത് എവിടെയുണ്ട് ഉസ്താദ്? ആ അൽമവാഹിബുൽ ജലിയുണ്ട്, ഓതി നോക്കണം. എവിടെയെങ്കിലും നരകത്തിന്റെയും സ്വർഗത്തിന്റെയും രണ്ട് വരിയും ഖബറെന്ന് കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടത് ആ രണ്ട് വരിയും പഠിച്ചാൽ അവിടെയൊന്നും കാണൂല. ഇത് തഴവാ ഉസ്താദിന്റെ മവാഹിബുൽ ജലിയെ തന്നെ ഉള്ള വരികളാണ്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹർക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേറ് ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് പാരായണം ചെയ്താൽ അവൻ എല്ലാവിധ ഖൈറുകളുണ്ടാകും, സർവ്വ മുസീബത്തുകളെ തൊട്ട് അവന് കാവല് കിട്ടും, കള്ളന്റെ ശല്യം ഒഴിവാകും, കണ്ണീർ വെക്കുന്നവരുടെ കണ്ണീരിനെ തൊട്ട്, അസൂയാലുക്കളുടെ അസൂയ തൊട്ട്, കൂടോത്രം ചെയ്യുന്നവരുടെ മാരണം ചെയ്യുന്നവരുടെ മാരണങ്ങളെ തൊട്ട് എന്ന് വേണ്ട എല്ലാ ശുറൂറുകളെ തൊട്ടും സംരക്ഷണം മൗലിദ് ഒരു വീട്ടിൽ ഓതിയാൽ ഉണ്ടാവുമെന്ന് തഴവാ ഉസ്താദ് തന്നെ അൽ മവാഹിബുൽ ജലീലി പറയുന്നു. ആ തഴവാ ഉസ്താദിനെ കുറിച്ച് മൗലൂദ് വിരോധിയായിട്ടും മൗലിദ് ഓതണ്ട എന്ന് പറഞ്ഞ വ്യക്തിയുമായിട്ട് സമൂഹത്തിലെ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നു. ഇത് ശരിയാണോ തെറ്റാണോ? തെറ്റാണ്, കടുത്ത തെറ്റാണ്, പാടില്ല. തഴവാ ഉസ്താദ് മൗലൂദ് വിരോധിയല്ല, മൗലിദ് ഓതുന്ന ആളും മൗലിദ് പ്രചാരകനുമാണ്. പഠിച്ചു വെക്കേ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
തീർന്നില്ല. പതിനെട്ടാമത്തെ വയസ്സിൽ തഴവാ ഉസ്താദ് തന്നെ മൗലിദ് കിതാബ് രചിച്ച വ്യക്തിയും കൂടിയാണ്. അറബിയിൽ മൗലിദ് കിതാബ് രചിച്ചതാണ് ആണ് തഴവാ ഉസ്താദ്. ആ ഇത് ഉമ്മത്തറിയണം, പുതുതലമുറകൾ അറിയേണ്ട വിഷയമാണ്. അല്ലാതെ മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാ, ഈ രണ്ട് വരിയായിട്ട് ഇനി കവലയിൽ ഇറങ്ങരുത്. എന്റെ പൊന്നു സാഹിബെ, നിങ്ങൾ ആരാണ് തഴവാ ഉസ്താദ് എന്ന് നിങ്ങൾ ഈ സമൂഹം അറിയണം. മനസ്സിലാകുന്നുണ്ടോ? പതിനെട്ടാമത്തെ വയസ്സിൽ മൽഹറുൽ അത്തം ബി ബർസഖിൽ അഅം എന്ന പേരിൽ അറബിയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് പതിനെട്ടാമത്തെ വയസ്സിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഈ മവാഹിബുൽ ജിലിയൊക്കെ എഴുതുന്നതിന് മുമ്പ് അതാ പറഞ്ഞത്, പതിനെട്ടാമത്തെ വയസ്സിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ മുത്താലിമായിരിക്കുമ്പോൾ തന്നെ അറബിയിൽ എഴുതിയിട്ടുണ്ട് മൗലിദ് ഗ്രന്ഥം. അതൊന്ന് അർത്ഥം വെക്കണമെങ്കിൽ നമ്മൾ പത്ത് കൊല്ലം കിതാബ് ഓതണം. ആ രീതിക്കാണ് ബഹുമാനപ്പെട്ടവർ അത്ര ഫസാഹത്തും ബലാഗത്തും നിറഞ്ഞ മനോഹരമായ അറബിയിൽ ഗദ്യപദ്യ സമ്മിശ്രമായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മൗലിദ് എഴുതിയിട്ടുണ്ട് തഴവാ ഉസ്താദ്. അവരെക്കുറിച്ച് ആവശ്യമില്ലാതെ പരദൂഷണം പറയരുത്. പരദൂഷണമാണല്ലോ. അദ്ദേഹം അങ്ങനെ പറയുന്നുണ്ട്, അദ്ദേഹം മൗലിദ് വിരോധിയാണ്, തഴവാ ഉസ്താദിന്റെ ബൈത്തിലില്ലേ എന്ന് പറഞ്ഞിട്ട് ഇനി പറയുന്നവരെ തഴവാ ഉസ്താദിനെ നിങ്ങൾ ആ കൂട്ടത്തിൽ പെടുത്തണ്ട. തഴവാ ഉസ്താദ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ വ്യക്തിത്വമാണ്, മൗലിദ് കൃത്യമായി പാരായണം ചെയ്ത വ്യക്തിത്വമാണ്, മൗലിദ് പ്രചാരകനാണ്. ബഹുമാനപ്പെട്ടവർ മുന്നൂറിന് ശേഷമാണ് എന്ന് പറഞ്ഞതാകുന്ന മൗലിദ് കഴിക്കൽ മുളഫർ രാജാവ് അക്കാലഘട്ടത്തിൽ ജനിച്ചതാകുന്ന മുന്നൂറിന് ശേഷം വന്നതായ മുളഫർ രാജാവിന്റെ മൗലിദ് കഴിക്കലിനെ പറ്റിയാണ്. അത് ഹിജറ മുന്നൂറിന് ശേഷം വന്നതാണെന്നാണ് പറഞ്ഞത്. അയ്യായിരം ആടും പതിനായിരം കോഴിയും ഒരു ലക്ഷത്തി മുപ്പതിനായിരം പ്ലേറ്റിൽ അലുവയുമായി കൊടുത്തിട്ടുള്ള വിശാലമാക്കപ്പെട്ട മൗലിദ് സൽക്കാരത്തെ കുറിച്ചാണ് ആ പറഞ്ഞത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതിനെ വൽഹാസിൽ എന്ത് മനസ്സിലായി? ആലിമീങ്ങളെ ആവശ്യമില്ലാതെ ഫിത്നയും ഫസാദും പറയരുത്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. لا تغتبن أحدا فضلا عن العلماء ولو بسهو لما في لحمهم ضعف. ഒരൊറ്റ ഒരാളെ കുറിച്ചും നീ പരദൂഷണം പറയരുതേ. കാരണം പ്രത്യേകിച്ച് പണ്ഡിതന്മാരെ കുറിച്ച്, കാരണം പണ്ഡിതന്മാര് യഥാർത്ഥ ആലിമീങ്ങൾ, ജീവിതത്തിൽ പരിപൂർണമായി സംശുദ്ധത വരുത്തി ജീവിച്ചതാകുന്ന തഴവാ ഉസ്താദിനെ പോലെയുള്ള സമുന്നതരാകുന്ന പണ്ഡിതന്മാരെ കുറിച്ച് പരദൂഷണം പറയരുതേ. കാരണം അത്തരത്തിൽ നീ പറഞ്ഞാൽ അവരുടേതാകുന്ന മാംസത്തിൽ നിനക്ക് തീർച്ചയായും വിഷം എത്തിക്കുന്നതാണ്. ലിമാ ഫീ ലഹ്മിഹിം ദുഅഫു, അവരുടെ മാംസത്തിൽ വിഷം ഉണ്ടാകും. വിഷം കഴിച്ചാൽ എന്താ ഉണ്ടാകുക? ഇന്ന ദുആഫ ഇദാ മാ അതൂ ബിഹി. ആരെങ്കിലും ആ വിഷം ആരെങ്കിലും കഴിച്ചാൽ, മറന്നിട്ടാണ് കഴിച്ചതെങ്കിൽ പോലും വിഷം കഴിച്ചു കഴിഞ്ഞാൽ മരണം ഉറപ്പാണ്. അതുകൊണ്ട് ആ വിഷയത്തിൽ നീ ഇടപെടരുതേ എന്ന് പണ്ഡിതന്മാർ. വലിയ വിഷയമാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ചുരുക്കത്തിൽ ടോട്ടലായി പറഞ്ഞു വന്നതാകുന്ന ആശയം, ഉസ്താദിന്റെ ഒരു വിഷയം ഇടയ്ക്കൊന്ന് പറഞ്ഞു എന്ന് മാത്രം, പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറ മനസ്സിലാക്കാൻ, മൗലിദൊക്കെ നിസാരവൽക്കരിക്കുന്ന തലമുറയിലേക്ക് ഇന്ന് നമ്മുടെ തലമുറകൾ മാറ്റപ്പെട്ടു. പള്ളികളിൽ ഓതുന്ന സ്ഥലത്ത് പോലും പൂർണ്ണമായി ഭാഗവാക്കാകുന്നില്ല. ഏറ്റവും ചുരുക്കി ഉണ്ടാക്കിയതാണ് മൻഖൂസ് മൗലിദ്. മൻഖൂസ് മൗലിദ് എന്ന് പറഞ്ഞാൽ അതിനർത്ഥം തന്നെ എന്താ? ചുരുക്കപ്പെട്ട മൗലിദ് എന്നാണ്. നമ്മൾ അതും കൂടി ചുരുക്കാൻ, അതൊരു ഹിക്കായത്ത് ഓതിയിട്ട് പതുക്കെ ചിരണിയുണ്ടെ കൊണ്ടുപോകാം, വിഴുങ്ങ റാഹത്തായിട്ട്. അതാണ് നമ്മുടെ കൗമ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. സുബ്ഹാന മൗലിദ് എന്ന് പറയുന്ന ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എന്ന മഹാനുഭാവൻ അഞ്ചാം നൂറ്റാണ്ടിൽ അദ്ദേഹം എഴുതിയതാകുന്ന മൗലിദാണ് സുബ്ഹാന മൗലിദ്. വലിയ മൗലിദ് കിതാബിൽ അത് കാണും, സുബ്ഹാന മൗലിദ്. ആ സുബ്ഹാന മൗലിദ് ചുരുക്കി സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പൊന്നാനി ദേശക്കാരാകുന്ന ആളുകൾക്ക് അക്കാലഘട്ടത്തിൽ വിപത്തുണ്ടായപ്പോൾ, രോഗമുണ്ടായപ്പോൾ അത് മാറാൻ വേണ്ടി അദ്ദേഹം ഈ സുബ്ഹാന മൗലിദ് ചുരുക്കി എഴുതിയതാണ് മൻഖൂസ് മൗലിദ്. മനസ്സിലാകുന്നുണ്ടോ? അതിനകത്തുള്ളതൊക്കെ സലാത്തിലേക്കലാണ്, ഓരോന്നും സലാത്താണ്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലാ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. ഒരു സലാത്താണത്. അത് ഓരോ ബൈത്ത് ചെല്ലുമ്പോഴും അതിന്റെ കൂട്ടത്തിൽ ഈ സലാത്ത് കൂടി വരണം. ഇത് ചില സ്ഥലങ്ങളിൽ എന്താ ചെയ്യുന്ന, ഒന്നായിട്ട് ബൈത്തങ്ങ് ഫുള്ളങ്ങ് ചൊല്ലി വെക്കും, എന്നിട്ട് ഒരൊറ്റ ബൈത്ത് കഴിഞ്ഞ്. കാരണം എന്താ, വേഗം തീർത്ത് കഴിഞ്ഞാൽ വേഗം കുഴിമന്തി കിഴിപൊറോട്ട അടിച്ച് റാഹത്തായിട്ട് എവിടെയെങ്കിലും കടക്കാം, ഹലാക്കാവുള്ളൂ. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ചുരുക്കപ്പെട്ട ഈ മൗലിദ് പിന്നെ നിങ്ങൾ ചുരുക്കരുതേ എന്ന് ദയവ് ചെയ്ത് അപേക്ഷിക്കുക. അല്ലെങ്കിൽ ഓതാതിരിക്കുക ഏറ്റവും നല്ലതാണ്. ഓതുന്നുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കി ഓതുക. ഇനി വളരെ സമയം കുറവാണ് എങ്കിൽ ഒരു ദിവസം ഒരു ഹിക്കായത്ത്, അടുത്ത ദിവസം അടുത്ത ഒന്ന്, അങ്ങനെ അങ്ങനെ അത് ഓതി പൂർത്തീകരിക്കണം. അതിനൊരു മര്യാദയുണ്ട്, ഓരോന്ന് ഓതുന്നതിന് ഓരോ മര്യാദയുണ്ട്. സലാത്ത് അധികരിപ്പിക്കലാണ് അതിന്റെ ഓരോ ബൈത്തുകളിലും. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ. കത്തിച്ചൊലിക്കുന്ന നരകത്തിൽ നിന്ന് സർവ മനുഷ്യരെയും രക്ഷിക്കുന്നതാകുന്ന മുത്തുനബിയെ, തങ്ങളുടെ മേൽ അള്ളാഹുവിന്റെതാകുന്ന സലാത്ത് സലാം ഉണ്ടാവട്ടെ. യാ റബ്ബി സല്ലി അലൻ നബി മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദീ. صلاة وتسليم وأزكى تحيتي على المصطفى المختار خير البرية.
ഒക്കെ സലാത്താണ്. സല്ലി റബ്ബൽ ആലമീന അലാ സയ്യിദിൽ കൗനൈനി വസുറുജി ഇന്ന ബൈതൻ അൻത സാകിനുഹു ലൈസ മുഹ്താജൻ ഇലാ സുറുജി. സല്ലി റബ്ബൽ ആലമീന അലാ. ഉണ്ടോ? ഇങ്ങനെ മുഴുവനും സലാത്ത് ചെല്ലിക്കലാണ്. മൻ സല്ല അലയ്യ സല്ലല്ലാഹു അലൈഹി ബിഹാ അശറ. ഹബീബായ നബി തങ്ങൾ പറഞ്ഞു, എൻ്റെ മേൽ ഒരു സലാത്ത് ആരെങ്കിലും ചെല്ലിയാൽ അവൻ്റെ മേൽ അള്ളാഹു പത്ത് ഗുണം ചെയ്യും. സുബ്ഹാനല്ലാഹ്. അപ്പൊ മൗലിദിന്റെ സദസ്സിൽ ചെല്ലിയാൽ ഓരോ ബൈത്ത് ചെല്ലുമ്പോഴും എത്ര സലാത്താണ് നീ ചെല്ലുന്നത്? ഇത് മുടക്കാനാണ് ഒരു വിഭാഗം ആളുകൾ ശ്രമിക്കുന്നത്. എന്താണ് ഇതിന്റെ മഹത്വവും പോരിശയും ഉമ്മത്തറിയണം. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെങ്കിലും നമ്മുടെ വീടുകളിൽ മൗലിദ് പാരായണം ഉണ്ടാവട്ടെ. ആലിമീങ്ങൾ പറയുന്നത്, പണ്ഡിതന്മാർ പറയുന്നത് പരിപൂർണമായി നിങ്ങൾ ഈമാൻ ഉൾക്കൊള്ളിൻ. ഖുർആൻ വെച്ചും ഹദീസും വെച്ചാണ് പറയുന്നത്. ഏതെങ്കിലും ബിദ്അത്തിന്റെ അഹ്ലുകാർ വിവരക്കേടുകൾ കവലകളിൽ നിന്ന് പറയുന്നത് വാതൊടാതെ വിഴുങ്ങരുതേ എന്ന അപേക്ഷ എൻ്റെ പ്രിയപ്പെട്ട സമൂഹത്തോട് ഓർമ്മപ്പെടുത്താൻ. കടുവാപ്പള്ളി മുസ്ലിം ജമാഅത്ത് എത്ര നല്ല രീതിയിലാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടുപോകുന്നത്. മനോഹരമായി അള്ളാഹുവിന്റെ ഔലിയാക്കളെ സ്നേഹിച്ച് റബീഉൽ അവ്വൽ വരുമ്പോൾ അതിന്റെ മനോഹരമായ രീതിക്കുള്ള എല്ലാ നിലക്കുമുള്ള വിളക്കുകൾ തെളിച്ച് ദീനിയായ ആവേശങ്ങൾ ഉന്നയിച്ച് പരിശുദ്ധമാക്കപ്പെട്ട ദീനി ദഅവത്തുകൾ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ. ഇതിനൊക്കെ തെളിവുകളുണ്ട്. ഇതൊക്കെ നിസ്സാരമായ ഒരു കാര്യമല്ല. ഇതിനെല്ലാം പരിശുദ്ധമായ പ്രമാണബദ്ധിതമായ തെളിവുകളാണ്. ഇല്ല എങ്കിൽ പരസ്യമായി എതിർക്കാൻ ഒന്നാമതായി സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ തന്നെ വരും. നമ്മൾ അള്ളാഹുവിന്റെ ഔലിയാക്കളെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, ഒരിക്കലും ആരാധിക്കുകയല്ല. ആദരവും ആരാധനയും രണ്ടും രണ്ടാണ്. ഒരു ഖബറിന്റെ അടുക്കൽ വന്നിട്ട് ഒരു ഉമ്മ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരൻ സുജൂദ് ചെയ്യുകയാണെങ്കിൽ പിടിച്ചു മാറ്റും നമ്മളവനെ. സുജൂദ് പാടില്ല, ചെയ്യാൻ പാടില്ല. പറയുക മാത്രമല്ല, പ്രവൃത്തിയിലും നമ്മൾ കൊണ്ടുവരും. അവരുടെ മുന്നിൽ സുജൂദ് പാടില്ല. ലാ യസ്ജുദു ലി അഹദിൻ അഹദ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഒരു സൃഷ്ടി മറ്റൊരു സൃഷ്ടിക്ക് സുജൂദ് ചെയ്യാൻ പാടില്ല. അങ്ങനെ സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുമായിരുന്നുവെങ്കിൽ ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുമായിരുന്നു എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അങ്ങനെ പാടില്ലാത്തത് കൊണ്ട് അതും പറഞ്ഞിട്ടില്ല. അങ്ങനെ കൽപ്പിക്കുമായിരുന്നെങ്കിൽ കടമകൾ നിർവഹിക്കുന്നതിൽ ഭർത്താവിനോട് ഏറ്റവും ബന്ധം വെക്കാൻ വേണ്ടി ഒരു ഭാര്യയോട് ഭർത്താവിന് സുജൂദ് ചെയ്യാൻ ഞാൻ പറയുമായിരുന്നുവെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ അത് പാടില്ലാത്തതാണ്. പിന്നല്ലേ ഔലിയാക്കളുടെ മുന്നിൽ പോയി സുജൂദ് ചെയ്യൽ, അത് പരിശുദ്ധ ഇസ്ലാമിനെതിരാണ്. നമ്മൾ ദീനിൽ ഇഫറാത്തും പാടില്ല, തഫ്രീത്തും പാടില്ല. അങ്ങേയറ്റം സൂപ്പർ സുന്നി എന്ന് പറഞ്ഞ് നൂറ്റിപ്പത്തിലേക്ക് പോയി കബറിങ്കൽ പോയി മുട്ടിട്ട് കിടക്കുന്ന, കെട്ടിപ്പിടിച്ച് കിടന്ന് സുജൂദിലർപ്പിക്കുന്ന പണി പരിശുദ്ധ ഇസ്ലാമിലില്ല. എന്നാൽ മാറി നിന്നുകൊണ്ട് അവരെ കൊങ്ങനം കുത്തി ഇങ്ങനെ ഒരു വിഭാഗമില്ല എന്ന് പറഞ്ഞ് വാറോലുകൾ എഴുതി പിടിപ്പിച്ചിട്ട് ഫേസ്ബുക്കിലും വാട്സാപ്പിലും ഇൻസ്റ്റഗ്രാമിലും അത്തരത്തിലുള്ള ചെറിയ ക്ലിപ്പുകൾ കാണുമ്പോൾ നബിദിനം ശിർക്കാണ്, അനാചാരമാണെന്ന് കാണുമ്പോൾ അതെടുത്തുകൊണ്ട് പരിപൂർണമായി ഷെയർ ചെയ്തിട്ട് അല്ലെങ്കിൽ പ്രൊഫൈൽ പിക്ചർ ഇട്ട് തൻ്റെ ഡി പി ആക്കിയിട്ട് സ്റ്റാറ്റസ് വെച്ച് ജനങ്ങളെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ ആശയത്തിൽ നിന്ന്, തനിമയിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാർ, നിങ്ങൾ യഥാർത്ഥ ദീൻ എന്താണെന്നറിയണം. അതിനാണ് ഇന്നത്തെ പ്രഭാഷണം നിങ്ങൾക്ക് സമർപ്പിച്ചത്. അള്ളാഹുവിന്റെ സമുന്നതരാകുന്ന പ്രവാചകന്മാർ, ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം വരുന്ന അമ്പിയാ മുർസലീങ്ങൾ, അവർ നമുക്ക് നൽകിയത് പരിശുദ്ധമായ ഹിദായത്താണ്. മുത്തുനബി മുഖേന, സഹാബത്ത് മുഖേന, ശേഷം വരുന്ന താബിഈകൾ മുഖേന, അതിനുശേഷം വരുന്ന തബഉ താബിഈകൾ മുഖേന, അതിനുശേഷം വന്ന അഇമ്മത്തുകളാകുന്ന അബൂ ഹനീഫത്തുൽ കൂഫി, ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, ബഹുമാനപ്പെട്ട അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹത്തുക്കളിലൂടെ, രണ്ടാം ഷാഫി എന്നറിയപ്പെടുന്ന നവവി റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരിലൂടെ, ഇബ്നു ഹജർ അൽ ഹൈത്തം റളിയല്ലാഹു അൻഹു അടക്കമുള്ളതാകുന്ന മഹത്തുക്കളിലൂടെ, ശേഷം വന്നതാകുന്ന സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരിലൂടെ, മഹത്തുക്കളാകുന്ന അള്ളാഹുവിന്റെ വിലായത്തെത്തിച്ചതാകുന്ന മുദരിസീങ്ങൾ, ഹാഫിളീങ്ങൾ, ഉലമാക്കൾ, പണ്ഡിതന്മാർ, നമ്മുടെ സമുന്നതരായ ഉസ്താദുമാരിലൂടെ നമുക്ക് കൈമാറി കിട്ടിയതാകുന്ന ഖുർആനികമാകുന്ന ആവേശം, ആ ഖുർആൻ പഠനം നിർത്തിക്കൊണ്ടുള്ള മനോഹരമായ പഠനം, അത് മുൻനിർത്തിക്കൊണ്ടാവട്ടെ നമ്മുടെ ജീവിതം. മറ്റെല്ലാം തള്ളിക്കളയണം. പുതിയതാകുന്ന വാദങ്ങൾ ഉന്നയിച്ച് മുൻഗാമികളെ തള്ളിക്കളഞ്ഞുകൊണ്ട് വരുന്നതാകുന്ന ഇത്തരത്തിലുള്ള ആശയ ആദർശങ്ങളുമായി വരുന്നവരെ പാടെ പരിപൂർണമായി ഒഴിവാക്കണം. കാരണം അവർ ദീനിൽ കടന്നുകൂടിയിട്ട് പറയണ്ട എന്ന് വിചാരിക്കുമ്പോഴും വീണ്ടും വീണ്ടും ജനങ്ങളെ ആവശ്യമില്ലാതെ തെറ്റിദ്ധരിപ്പിച്ച് ചെറുപ്പക്കാരായ ആളുകളെ പരിശുദ്ധമായ ഇസ്ലാമിന്റെ യഥാർത്ഥ ചിഹ്നങ്ങളിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടുപോകുന്ന ഒരു കാലഘട്ടം. അതുകൊണ്ട് പറയാതെ വയ്യ, ഇത് പറഞ്ഞുകൊണ്ടേയിരിക്കും. ഹൽക്കിൽ ജീവനുള്ള കാലഘട്ടത്തോളം സുന്നത്ത് ജമാഅത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ദീൻ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ വേണ്ടി അശ്രാന്ത പരിശ്രമം നടത്തുകയും ചെയ്യും. അൽഹംദുലില്ലാ, അതിനുവേണ്ടി കളമൊരുക്കുകയാണ് നമ്മുടെ ജമാഅത്തുകൾ. അള്ളാഹു ബറക്കത്ത് ചൊരിയട്ടെ. ഇത്തരത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് ജനങ്ങളിലേക്ക് ഊട്ടിയുറപ്പിക്കുന്നതിനും എന്നാൽ അതിൽ തന്നെ കലർപ്പില്ലാതെ ജനങ്ങളിലേക്ക് ദീൻ എത്തിച്ചു കൊടുക്കുന്നതിനും വേണ്ടി ആത്മീയമാകുന്ന വേദിക്ക് കളമൊരുക്കിയ പ്രിയപ്പെട്ടതാകുന്ന കടുവാ ജമാഅത്തിലെ മുഴുവൻ മഹല്ല് പ്രവർത്തകരെയും അതിന്റെ സാരഥികളെയും പ്രത്യേകമായി മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ടും ഈ സദസ്സിലേക്ക് ക്ഷണിച്ചതാകുന്ന ഇതിന്റെ ട്രഷറർ ഷഫീ സാഹിബ് അടക്കമുള്ളതാകുന്ന സമുന്നതരായ നമ്മുടെ കർമ്മധീരരാകുന്ന പ്രവർത്തകർ, മഹല്ലിന്റെ പ്രവർത്തകർ, വന്നിരാകുന്ന റിഷാദ് ഉസ്താദ് അടക്കം നമുക്ക് ആത്മീയ നേതൃത്വം നൽകുന്ന അബൂ റബി ഉസ്താദ് അടക്കമുള്ളതാകുന്ന ഉസ്താദുമാർ, നമ്മുടെ പ്രിയപ്പെട്ട മുത്തഅല്ലിമീങ്ങൾ, ഈ സദസ്സിൽ വന്നു ചേർന്നിട്ടുള്ള മോമിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, സമാപന ദിവസമായതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ നേരത്തെ എത്തിച്ചേരുകയും മണിക്കൂറുകൾ ഇത്ര കഴിഞ്ഞിട്ടും ഒരാൾ പോലും പോകാതെ പരിപൂർണമായി നിലനിൽക്കുകയും ചെയ്തതാകുന്ന ഈ സദസ്സിൽ അള്ളാഹു എല്ലാവിധ ഖൈർ ബറക്കാത്തുകളും ഏവർക്കും ചൊരിഞ്ഞു നൽകി അനുഗ്രഹിക്കട്ടെ.
പള്ളിയുടേതാകുന്ന പരിസരങ്ങളിൽ മറവിട്ട് കിടക്കുന്ന മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, അള്ളാഹു അവരുടെ എല്ലാവരുടെയും ദറജ ഉയർത്തുമാറാവട്ടെ. ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കുമാറാവട്ടെ. സ്വർഗീയ വിരിപ്പ് അള്ളാഹു ഖബറിൽ വിരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സ്നേഹവും ഈ കൂട്ടായ്മയും ഇതൊരു ഐക്യത്തിന്റെ സൂചനയാണ്. നാം മുസ്ലിം സമുദായം ഐക്യപ്പെടേണ്ട ഏറ്റവും അവിഭാജ്യമാകുന്ന കാലഘട്ടത്തിലാണ് നിലകൊള്ളുന്നത്. ഫാസിസ്റ്റ് ശക്തികൾ ഒരു ഭാഗത്ത് വല്ലാതെ പരിശുദ്ധ ഇസ്ലാമിനെ ആക്രമിച്ചുകൊണ്ട് കടന്നു വരുന്ന രംഗം, മുഅ്മിനീങ്ങൾ പരസ്പരം ഒന്നിക്കേണ്ടതാകുന്ന കാലഘട്ടം. എല്ലാ വിഭാഗീയതകളും മറന്ന് പരിശുദ്ധ പ്രവാചകന്റെ വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിലകൊള്ളട്ടെ. എന്തിനാണ് മാറി നിൽക്കുന്നത്? പ്രവാചകരുടെ മേൽ സ്വലാത്ത് ചെല്ലുന്നതിന്റെ മേൽ, പ്രവാചകനെ പ്രകീർത്തിക്കുന്നതിന്റെ മേൽ എന്തിനാണ് ഒരു വിഭാഗീയത? മുഅ്മിനീങ്ങൾ ഒന്നിക്കട്ടെ. ലോകത്ത് ഉള്ള മുഅ്മിനീങ്ങൾ, ലോകരാഷ്ട്രങ്ങൾ മുഴുവനും, സത്യവിശ്വാസികൾ മുഴുവനും, തൊണ്ണൂറ് ശതമാനത്തോളം വരുന്നതാകുന്ന മുഅ്മിനീങ്ങൾ ലോകരാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ എല്ലാവരും മുത്തുനബിയെ മദ്ഹ് ചെയ്യുന്നവരാണ്. എന്തിനാണ് ഒരു പത്ത് ശതമാനം അകന്ന് ചിന്തിക്കുന്നത്? പരസ്പരം അടുക്കിൻ, സ്നേഹിക്കിൻ, സ്നേഹിക്കാൻ പഠിപ്പിച്ച കാരുണ്യത്തിന്റെ വെളിച്ചം ഈ ലോകത്ത് മുഴുവനും വാരി വിതറിയ ലോകത്തുള്ളതാകുന്ന സർവ്വ മനുഷ്യരോടും സൃഷ്ടികളോടും എന്ന് വേണ്ട ജീവജാലങ്ങളോടക്കം പരിപൂർണമായി കാരുണ്യത്തോടുകൂടി വർത്തിക്കണമെന്ന് പഠിപ്പിച്ച മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മഹനീയമാകുന്ന ആദർശത്തെ പരിപൂർണമായി മുറുകെ പിടിച്ചുകൊണ്ട് യഥാർത്ഥമാകുന്ന ദീനിലേക്ക് കടന്നു വന്ന് ജനങ്ങളിലോട് ഒപ്പം നിൽക്കിൻ, ഐക്യപ്പെടിൻ. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഈ കൂട്ടായ്മ അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാ നിയ്യത്തുകളും അള്ളാഹു സാധൂകരിക്കട്ടെ. നമുക്കൊക്കെ അള്ളാഹു നാഫിയായ ഇൽമ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എല്ലാവരും ഒന്ന് എഴുന്നേൽക്കാൻ, ചെറിയൊരു ദുആ. ഒന്ന് മുന്നോട്ട് വരാൻ സാധിക്കുന്നവരൊക്കെ ഒന്ന് മുന്നോട്ട് വരും. എല്ലാവരും ഒന്ന് വരും.